ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുട്ടാ. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പം ഇതിൽ ഞാൻ നല്ലൊരു Unniyappam ത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ എല്ലാ കമൻറ്റ് വരുത്തുന്നുണ്ട്. ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യുമ്പം ഇത്ത ഫേസിൽ വന്ന മുഖക്കുരുവിൻ്റെ പാടുകൾ, അതുപോലെ ഹെയർ ഭയങ്കരമായിട്ട് കൊയ്യുന്നുണ്ട്, അപ്പം അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒന്ന് പോം വഴി പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വൈകുന്നേരം ഒരു നാലര മുതലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ അരി പച്ചരിയില്ലേ അത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം. അപ്പോൾ അതാ ഞാൻ വെള്ളമെല്ലാം നല്ലോണം ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അരി എടുത്തിട്ടുള്ളത് നാല് കപ്പാണ്. ഇരുന്നൂറ്റമ്പത് കപ്പിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പിൽ നാല് കപ്പാണ് കേട്ടോ അരി എടുത്തിട്ടുള്ളത് പച്ചരി. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു ഒന്നര കപ്പ് ഉണ്ടായിക്കോട്ടെ. ഇതിപ്പം നാല് കപ്പ് പച്ചരി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തോനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് വേണം. ഞാനിപ്പം ചിരണ്ടിയത് ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ പൂണ്ടിട്ട് തന്നെ വലിയ പീസ് ഇരിക്കുന്നില്ല, അത് പൂണ്ടിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. അത് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അത് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ പീസായാലും കുഴപ്പമില്ല. പിന്നെ ചെറിയ കൊത്ത് വേറെ വെക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആറ് മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. നാല് കപ്പ് പച്ചരിക്ക് ആറ് മൈസൂർ പഴം. അതേപോലെ തന്നെ അതാ ശർക്കര ഒരു എട്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ശർക്കര. എന്നിട്ട് അതിലേക്ക് ഇതാ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ശർക്കര നല്ലോണം ഒന്ന് അലിയിച്ചെടുക്കണം. അതായത് ഇങ്ങനെ ഉരുക്കിയെടുക്കൂലേ അങ്ങനെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ശർക്കര ഇങ്ങനെ ഉരുക്കി കിട്ടാൻ കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ അതാ ഞാൻ ഉമ്മാൻ്റെ ചെടികളൊക്കെ ഒന്നിങ്ങനെ നോക്കലാ. ഇടയ്ക്കിങ്ങനെ രാത്രിയെല്ലാം മഴ പെയ്തുകൊണ്ട് വെള്ളം ഇങ്ങനെ നനക്കലില്ല കേട്ടോ. ഉമ്മ ദാ എല്ലാം ഇപ്പോൾ കിച്ചണിൻ്റെ സൈഡിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ചട്ടിച്ചെടി എല്ലാം കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം അങ്ങനെ കൊലായ്മക്ക്, അതായത് കേക്കുറത്ത് മുറ്റത്തേക്ക് കൊണ്ടുവെക്കാനായിട്ട്. ഇപ്പം ഉമ്മ അവിടെ നിന്ന് എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇത് കുറേ ആയും തോന്നുന്നു കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ വള്ളിയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, പുല്ലൊക്കെ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം എനിക്ക് ദുബായിക്ക് കൊണ്ടുപോകാൻ ഓരോരോ പീസ് വേണമെന്നെല്ലാം ഓരോന്നോരോന്നിങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. പ്ലാനുണ്ട് ഇൻഷാല്ല.
പോകുമ്പം ഇൻഷാ അല്ലാ എടുത്തിട്ട് കൊണ്ടുപോകണം. പോകുമ്പോൾ ആ ഒരു ടൈമിൽ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ അപ്പോഴേക്കും ഇതാ ശർക്കര നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ട് വേണം അരക്കാനായിട്ട്. അപ്പോൾ അതാ ചൂടാറാനും വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഇട്ടിട്ട് ടേബിളുമേ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വ്ളോഗ് ചെയ്ത ടൈമിൽ കുറേ ആൾക്കാർ അബായ ചോദിച്ചിട്ടുണ്ട്. ഇത് രണ്ട് വർഷം എന്തോ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു അബായക്ക്. ഇത് ഞാൻ മൊഹബത്ത് അബായ എന്നെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോസ് റീൽസെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അബായ തന്നെയാണ് കേട്ടോ ഇത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ആ ഒരു നോർമൽ ഹിജാബിൻ്റെ മെറ്റീരിയലില്ലേ, ആ ഒരു മെറ്റീരിയലാണ്. ഷിഫോണെന്ന് ജോർജറ്റെന്ന് അങ്ങനെ എന്തോ പറയില്ല, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അബായയെന്ന്. ഇതിപ്പോൾ കാണിച്ചത് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ പ്ലീസ് അതൊന്ന് കാണിക്കുമെന്ന് അറിഞ്ഞിട്ട്. അപ്പം ഞാൻ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ആ അപ്പോഴേക്കും ഇതാ ശർക്കര ചൂടാറിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. അത് ഇതാ ഒരു അരിപ്പയിലൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്തെങ്കിലും എന്താ പറയുക കച്ചറെല്ലാം ഉണ്ടാവുമല്ലോ, കുറച്ച് കച്ചറെല്ലാം ഉണ്ട് കേട്ടോ. എന്തെല്ലോ ഇങ്ങനെ ബ്ലാക്കെല്ലാം കാണുന്നുണ്ട്, എന്തെല്ലോ നൂല് അങ്ങനത്തെ എല്ലാം കാണുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ എന്തോ വെറുപ്പാണ് കേട്ടോ ഈ ശർക്കര. ശർക്കര കൊണ്ട് പണ്ട് ചെറുപ്പത്തിലെല്ലാം ശർക്കര അങ്ങനെ ഉമ്മ കാണാതെ കട്ട് കട്ട് കൊണ്ടുപോയിട്ട് കഴിച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വിചാരിക്കുക ഇബേ എന്തെല്ലോ കഴിച്ചെന്തോ നമ്മൾ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് അത് ഇപ്പം ചിന്തിക്കുമ്പോൾ എന്തോ പോലാന്ന്. ഇനിയിപ്പോൾ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അതാ നമുക്ക് Unniyappam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഇതാ അരി നല്ലോണം കഴുകിയിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കേട്ടോ അരച്ചെടുക്കുന്നത്. രണ്ട് വട്ടമായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചുരണ്ടി വെച്ചതില്ലേ, അപ്പം അത് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ വലിയ പീസാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതും കൂടെ ഇതാ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് രണ്ട് വട്ടമായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കുക. ബാക്കിയുള്ള പച്ചരി ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള തേങ്ങയും അതേപോലെ തന്നെ ശർക്കരപ്പാനില്ലേ അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കപ്പ് ചോറെടുത്ത് വെച്ചില്ല, ആദ്യം ഞാൻ ചോറ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചോറ് ഇതാ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ തേങ്ങ ചിരണ്ടിയതും അതേപോലെ തന്നെ ഒരു അഞ്ചാറ് ഏലക്ക ചേർത്ത് കൊടുക്കട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്തില്ലേ അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അത് നെയ്യിൽ വറുത്തെടുക്കാനുള്ളതാണ്, അത് ലാസ്റ്റ് അങ്ങനെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം അതാ ശർക്കരപ്പാനി മുഴുവനായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം പേസ്റ്റ് പോലെ ആവണ്ട കേട്ടോ, ചെറിയ ചെറിയ തരി വേണം. ആദ്യം ഞാൻ അരച്ചെടുത്തില്ല, രണ്ട് വട്ടമായിട്ടല്ല അരച്ചെടുക്കുന്നത്. ആദ്യം അരച്ച് വെച്ചതിൽ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തേൽ ഇതാ ചെറിയ ചെറിയ തരി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളെ റവൻ്റെ തരിയില്ലേ അതേപോലെയാണ് വേണ്ടത്.
അതായത് കാണുന്നില്ലേ, ഈ കയ്യിലുമ്മൽ ഇങ്ങനെ തരി തരി കാണുന്നില്ലേ, ഇതുപോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് പഴം കൂട്ടിയിട്ട് അരച്ചെടുക്കണം. ഇതിപ്പം ആറ് മൈസൂർ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇതാ തൊലിയെടുത്തിട്ട് ചേർത്തിട്ട് ഇത് മുഴുവനായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇതിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ട് നമ്മൾ കുയ്യപ്പം എന്നാട്ടോ പറയൽ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, നെയ്യപ്പം ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ കൽത്തപ്പം ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നാൽ ഭയങ്കര കൊതിയാണ് കേട്ടോ ഇങ്ങനത്തേനെല്ലാം Unniyappam കഴിക്കാനെല്ലാം. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പ്രസവിച്ച് കിടക്കല്ലേ, അപ്പം അവൾക്കും കുറച്ചെല്ലാം കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ച്. അവൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ ഉണ്ടാവലില്ല, ഞാൻ ഉണ്ടാകുമ്പോൾ അവൾ ഉണ്ടാവില്ല, അങ്ങനെയെന്ന്. അപ്പം ഇപ്പം എന്തായാലും വരാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് അപ്പാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ കുറച്ച് തോനെ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ പഴം മുഴുവനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴല്ലേ മുകളിലേക്ക് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അരക്കുമ്പോൾ മിക്സിയിൽ നിന്ന് പുറത്തേക്ക് തള്ളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരച്ച മാവ് കുറച്ചതാ അതിൽ നിന്ന് ഇങ്ങനെ മുക്കിയിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചില്ലേ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് അങ്ങനെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ശർക്കര പാനി നല്ലോണം ചൂടാറണം കേട്ടോ. ചൂടോട് കൂടിക്കാണ്ട് ഒഴിച്ചു കൊടുക്കരുത്. ചൂട് ആറിയതിന് ശേഷം മാത്രം നിങ്ങൾ അരച്ചെടുത്താൽ മതി കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കൽത്തപ്പം ഉണ്ടാക്കുമ്പോഴാണ് ചൂടോട് കൂടി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ കുയ്യപ്പം ഉണ്ടാക്കുമ്പോൾ, അതായത് Unniyappam ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചൂടാറിയിട്ട് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം ലൂസാവരുത്, നല്ലോണം ടൈറ്റും ആവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അഥവാ അരച്ചെടുത്തിട്ട് നല്ലോണം ടൈറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് തേ ചോറിടാതെ ഒന്ന് അരച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലോണം രണ്ടാമത്തത് അരച്ചതിന് ശേഷം അതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആവണം. ഇനി ഇതാ തേങ്ങാക്കൊത്ത് അതിലേക്ക് വറുത്തിടണം കേട്ടോ. അപ്പം നെയ്യിൽ തന്നെ വറുത്തിടണം കേട്ടോ. നമ്മൾ ഓയിലെല്ലാം ഒന്നും എടുക്കരുത്. നല്ല പ്യൂറായിട്ടുള്ള നല്ല പശുവിൻ്റെ നെയ്യെടുക്കുക. അപ്പോൾ അതാ ഞാൻ റെയിൻബോൻ്റെ പശുവിൻ്റെ നെയ്യാന്ന് കേട്ടോ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേനോ. ഇത് അടിപൊളിയാണ് കേട്ടോ. അച്ചാറും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പശുവിൻ നെയ്യും നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ ചെറിയ കൊത്ത് കൊത്താക്കിയിട്ട് അരിഞ്ഞിട്ട് വെച്ചില്ല തേങ്ങ, അത് ഇതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ഗോൾഡൻ കളറായിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് എള്ളോ അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ചീരകമോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പനെ തീ ഓഫാക്കണം. ഇതാ തീ ഓഫാക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത പാടന്നെ തീ ഓഫാക്കുക. എന്നിട്ട് ആ ചൂടിൽ കിടന്നിട്ട് ആ ഒരു എള്ളിട്ട് കൊടുത്താൽ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു ടൈം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ തീ ഓഫാക്കിയതിന് ശേഷം വേണം കേട്ടോ. എള്ളിട്ട് കൊടുത്ത പാട് തീ ഓഫാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞ് പോകും. എന്നിട്ടിതാ നമ്മൾ ഉണ്ടാക്കി വെച്ച മാവില്ലേ, അതിലേക്ക് ഇതാ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഇതാ മുഴുവനായിട്ട് ആ ഒരു എള്ളും നെയ്യും അതേപോലെ തന്നെ തേങ്ങാക്കൊത്തും മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എള്ള് ഇല്ലയെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം കരിഞ്ജീരകം അതേപോലെ തന്നെ എള്ളൊന്നും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടോ, ചേർത്ത് കൊടുക്കണം എന്നില്ല. തേങ്ങാക്കൊത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ തേങ്ങാക്കൊത്തെല്ലാം വറുത്തെടുക്കുമ്പം നല്ല പ്യൂറായിട്ടുള്ള നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ നോക്കട്ടെ. നല്ല സ്മെല്ല് വരുന്ന അമൂലിൻ്റെതോ അല്ലാന്നുണ്ടെങ്കിൽ അതേപോലെ നാടൻ പശു നെയ്യ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് Unniyappam അടിപൊളിയാകുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിലേക്ക് ഒരു പിഞ്ച് സോഡാ പൗഡർ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സോഡാ പൗഡർ കൂടി പോകണ്ട കേട്ടോ, നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പിഞ്ച് മാത്രം മതി കേട്ടോ. അങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ നുള്ളിയിട്ടാൽ മതി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. ഇനി Unniyappam റെഡിയാക്കാൻ തുടങ്ങുക. അതിനായിട്ട് ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി നല്ലോണം ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ഇതാ ഫുള്ളായിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓയിലാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇതാ കുഴി മുഴുവനായിട്ട് തന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കുറച്ച് കുഴിയിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു കുയ്യിൻ്റെ മുക്കാൽ ഭാഗമായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്ന് പൊന്തിയിട്ട് വരും, നമ്മൾ മറിച്ചെടുക്കും മറിച്ചിട്ടെടുക്കുമ്പം ഒന്നും കൂടെ കറക്റ്റ് ആവും കേട്ടോ. അതുകൊണ്ട് മുക്കാൽ ഭാഗം ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരുമ്പം ഇതാ ഇതുപോലെ മറിച്ചിട്ടെടുക്കുക. ഒരു കുയ്യിൽ തന്നെ ഇതേപോലെ മറിച്ചിട്ടെടുക്കുക. ഉണ്ണിയപ്പത്തിൻ്റെ മുകൾ ഭാഗമില്ലേ താഴേക്ക് പോകുന്ന രീതിയിൽ ഇങ്ങനെ മറിച്ചിട്ടെടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം കറക്റ്റായിട്ട് ഇങ്ങനെ വെന്ത് വരുള്ളൂ. അപ്പോൾ അതാ നല്ലോണം ഓയിൽ ഒഴിച്ചെടുക്കാൻ നോക്കട്ടോ. പക്ഷേ കുറേ ഓയിൽ ഒഴിച്ചെടുത്തിക്കണെന്ന് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഓയിൽ കുടിക്കൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഇപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തില്ല, ഇതിപ്പോൾ ഒരു അഞ്ച് നാലഞ്ച് പ്രാവശ്യം നമുക്ക് കുയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാനുള്ള ഓയിൽ ഉണ്ട് കേട്ടോ അതിൽ. അതായത് നാലഞ്ച് പ്രാവശ്യമായിട്ട് നമുക്ക് ഈ കുഴിയിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചുട്ടെടുക്കാനുള്ള ഓയിലാണ് കേട്ടോ. അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അഥവാ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. ഇനിയിപ്പം രണ്ടാമത്തെ വട്ടം ഞാനിതാ അതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഗോൾഡൻ കളറായിട്ട് വരുമ്പം എടുക്കട്ടെ ഓയിലിൽ നിന്ന്. ഇത് കണ്ട ആ ചട്ടിയിൽ കുറേ ഓയിൽ ബാക്കിയില്ലേ, ഇനിയിപ്പം മാവ് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിലോ അല്ല മീഡിയം ഫ്ലെയിമിലോ വെക്കട്ടെ. ലോ ഫ്ലെയിമിൽ വെക്കരുത്. നല്ലോണം തീ കൂടിയെന്ന് കണ്ടാൽ മീഡിയം ഫ്ലെയിമിലേക്ക് അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ അങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് തോനെ തന്നെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ടൈം പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാല് കപ്പ് അരി എടുത്തീനല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നാത്തൂൻ്റെ വീട്ടിലേക്ക് പിന്നെ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തേക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് എളാപ്പാൻ്റെ വീട്ടിൽ കൊടുത്ത് അടുത്തുള്ള ബാക്കി നമ്മൾ ചായയും കൂട്ടി അങ്ങനെ കഴിച്ചിട്ടാ. അന്ന് പിന്നെ രാത്രിക്കൊക്കെ നമ്മൾ ഫുഡൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, നമ്മൾ പുറത്ത് പോയിട്ടുണ്ടേന്. പിന്നെ ഇത് ഒരു ദിവസം മുന്നെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ച ഈ കാര്യം കുറേ ആൾക്കാർക്ക് എനിക്ക് കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, ഫേസിനെ പറ്റിയിട്ടും അതേപോലെ ഹെയറിനെ പറ്റിയിട്ടെല്ലാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മാരേജ് എല്ലാം ഫിക്സ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ ഒരു മാ ആറ് മാസം ഗ്യാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനും എൻ്റെ കസിനും കൂടെ വന്നിട്ടുള്ളത്. എൻ്റെ കസിൻക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഹെയർ ഫോൾ ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ സ്കിന്നൊന്ന് കാണിക്കാമെന്ന് വിചാ എൻ്റെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, ഇത് ക്ലിനിക്കും അതുപോലെ തന്നെ സെലൂണും കൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവിടെ ഡോക്ടറുണ്ട്. അപ്പം ഡോക്ടർ നമ്മളെ ഫേസ് ഏത് ടൈപ്പാണ്, അതായത് സ്കിൻ ഏത് ടൈപ്പാണെന്നെല്ലാം നോക്കിയിട്ട് ആണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അവർ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് യൂസ് ആക്കുന്നുള്ളത്. അപ്പോൾ നമ്മളെ സ്കിൻ ടൈപ്പും അതായത് ഹെയർ ഫോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഹെയർ ഫോളൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവർ പറയൽ. പിന്നെ സെലൂണിന് അവിടെ തന്നെ സെലൂൺ ഉണ്ടായതുകൊണ്ട് അപ്പോൾ അതിനനുസരിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മാരേജ് ഫിക്സ് ആക്കിയിട്ട് ഒരു സിക്സ് മന്തെല്ലാം ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സെലൂണാണ് കേട്ടോ ഇത്. ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങളെ ഫേസിൻ്റെ ഏതാണ് ടൈപ്പ് ടെക്സ്ചറും എല്ലാം അറിഞ്ഞിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ സെലൂണിന് ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. പിന്നെ പണ്ടെല്ലാം സെലിബ്രിറ്റീസ് മാത്രം ചെയ്തു വന്നിട്ടുള്ളതിന് ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷേ അത് എവിടെയെന്നുള്ളത് ആർക്കും അറിയില്ല. ഈ ഗ്ലൂട്ടാത്തിയോൺ I V, പിന്നെ ഹൈഡ്രോ ഫേഷ്യൽ, പിന്നെ carbon facial, photo facial, I P L, പിന്നെ സ്കിന്നിന്ന് ബൂസ്റ്ററാക്കാൻ, അതേപോലെ തന്നെ ഈ ഫാറ്റ് ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പം ഫാറ്റ് അതേപോലെ ഡബിൾ ചിന്ന് കാര്യങ്ങളൊക്കെ, അപ്പം അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ B B lips, C C facial, അതുപോലെ തന്നെ ചൈനീസ് ഫേഷ്യൽ, അതുപോലെ തന്നെ തായ് ഫേഷ്യൽ, പിന്നെ ഇതാണ് അവിടെ ഇങ്ങനെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ അതാ സെലൂണത്തെ സർവീസ്, അതേപോലെ തന്നെ hair cutting, keratin, hair volume ചെയ്യുന്നത്, പിന്നെ
ഹെയർ ബോട്ടോക്സ്, അങ്ങനെ ഒരുപാട് സർവീസസ് ഉണ്ട് കേട്ടോ അവിടെ.
എന്തെല്ലാം സെലൂണിലുള്ളത് അത് മുഴുവനുണ്ട്. അതേപോലെ തന്നെ ഈ ക്ലിനിക്കിൽ വന്നാലും നിങ്ങളെ സ്കിൻ ടൈപ്പും ഹെയറിൻ്റെതും ഒക്കെ നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ അതേപോലെ തന്നെ സ്കിൻ ഇങ്ങനെ സാഗായതുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സ്ക്രീനിൽ ഇങ്ങനെ നോട്ടീസ് കാണുന്നില്ലേ, അപ്പം ആ ഒരു നോട്ടീസിൽ അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സെലൂണത്തതും ഉണ്ട്. പിന്നെ ഹെയർ കട്ടിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. ഈ സെലൂണിൽ എന്തെല്ലാം ഉണ്ട് അത് മുഴുവനും ഉണ്ട്. പിന്നെ അവിടുത്തെ സർവീസസ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. പിന്നെ ബ്രൈഡൽ മേക്ക് ഓവർ, അപ്പം സ്കിന്നിനും ഹെയറിനുള്ള എല്ലാവിധ ഇഷ്യൂസിനും എല്ലാ ട്രീറ്റ്മെൻറ്റും, പിന്നെ അതേപോലെ തന്നെ സെലൂണിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാം. ഈ ഒരു ക്ലിനിക്കും സെലൂണും കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ലോണം ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ നാട്ടിൽ വരുമ്പോൾ നമ്മളെ സ്കിൻ ടൈപ്പൊക്കെ ഒന്ന് ചേഞ്ച് ആവില്ല, അപ്പം അതെല്ലാം നോക്കിയിട്ട് അതിനുള്ള സൊല്യൂഷനാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കിന്ന് ടൈറ്റനിങ് ഉള്ള ഇഞ്ചക്ഷന്, പിന്നെ ഗ്ലൂട്ടാത്തിയോണ്, പിന്നെ അതേപോലെ തന്നെ പെർമനൻറ്റ് മേക്കപ്പിൽ B B glow treatment, B B lips, skin booster എന്നുള്ളത്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പം നിങ്ങളവിടെ പോയി നോക്കട്ടെ. അത് വരുന്നത് Tirur താഴെ പാലത്ത് പഴയ സബുക്ക് ഉണ്ടല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിഷ കോംപ്ലക്സ് ഉണ്ട്. അവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഒരു Zuwai എന്നുള്ള ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഹെയർ പരമായിട്ടും അതേപോലെ തന്നെ ഫേസ് സ്കിൻ പരമായിട്ടൊക്കെ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് Zuwai എന്നുള്ള ഷോപ്പൊന്ന് വിസിറ്റാക്കി നോക്കട്ടോ. പിന്നെ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം എൻ്റെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഓയിൽ സ്കിന്നാണ്. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ ഞാനിപ്പോൾ ഹൈഡ്രാ ഫേഷ്യലാണ് ചെയ്തുകൊണ്ടുള്ളത്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ പേടിയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ലൈറ്റ് അടിക്കുകയാണ് ഫേസിൽ. പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഒക്കെ എന്തെല്ലോ നമുക്കറിയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം, പണ്ടെല്ലാം ഞാൻ ഇതെല്ലാം ദൂരെ എവിടെയെങ്കിലൊക്കെ കിട്ടാ കേട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മളെ തിരൂരിൽ തന്നെ വന്നില്ലേ. അപ്പോൾ മുഖക്കുരു, കറുത്ത പാടുകൾ, കരിമംഗലം, മുടി കൊഴിച്ചിൽ, അമിത രോമ വളർച്ച, എല്ലാത്തിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് വിസിറ്റാക്കാൻ മറക്കണ്ട. ഇപ്പം ഞാൻ ചെയ്യുന്നുള്ളത് സലൂണിൽ വന്നിട്ട് മാനിക്യൂർ ആൻഡ് പെഡിക്യൂറാണ്. അപ്പം ഇതും സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. അപ്പം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ കയ്യും കാലൊക്കെ നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കാന്നെല്ലാം പറയില്ല. അപ്പം ഞാൻ ഓരോരുത്തരിതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതെല്ലാം എങ്ങനെ വരുന്നത് എന്ന്. അപ്പം നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ അവരും ഇത് ഇടയ്ക്കെല്ലാം പോയിട്ട് ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ നല്ലോണം കോസ്റ്റ്ലി ഒന്നുമല്ല, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ട് തരും കേട്ടോ. പിന്നെ ഇവരെ ക്ലിനിക്കിലെ സർവീസും അതേപോലെ തന്നെ സലൂണിലെ സർവീസും എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഇവിടെ നോട്ടീസ് ഞാൻ ഇതാ ഞാൻ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് അതിൽ നോക്കാമല്ലോ. പിന്നെ അവരെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. ഇവരിപ്പം ചെയ്യുന്നുള്ളത് ഹെയർ ട്രീറ്റ്മെൻറ്റാണ്. അതേപോലെ തന്നെ കുട്ടികളെ ഹെയർ കട്ടിങ്, പിന്നെ അതേപോലെ തന്നെ കുട്ടികൾ ഹെയർ കട്ടിങ്ങിന് ഇരിക്കുന്നത് ഒരു എന്താ പറയുക ഒരു കാറിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ എൻജോയ് ആക്കിയിട്ട് മുടി വെട്ടിക്കട്ടാ. അപ്പം അവർ ആ ഒരു രീതിയിൽ അങ്ങനെ ഇരുന്ന് തന്നോളും. ചില കുട്ടികളെല്ലാം ഇരുന്ന് തരൂലാലോ. അപ്പം എൻജോയ് ആക്കിയിട്ട് ഇങ്ങനെ മുടിയെല്ലാം കട്ട് ചെയ്യുക, അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവരെ പ്രൊഡക്റ്റും ഉണ്ട്. നാച്ചുറലായിട്ടുള്ള വിറ്റമിൻ സി സിറം, കറ്റാർവായ, ലിപ് ബാം, അങ്ങനെ സൺസ്ക്രീന്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റും ഉണ്ട് കേട്ടോ നാച്ചുറലായിട്ടുള്ളത് തന്നെ. അപ്പം അതിൽ നിന്ന് നമുക്ക് പർച്ചേസ് ആക്കാനും പറ്റും അവിടെ പോയിട്ട്. ഈ ഒരു ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് വൺ മന്ത് ആയിട്ടേ ഉള്ളൂ കേട്ടോ. Zuwai എന്നാന്ന് മറക്കണ്ട ഷോപ്പിൻ്റെ പേര്. പിന്നെ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ മാരേജിൻ്റെ ടൈമിലില്ല ഇതേപോലെ തന്നെ വേറെ ഏതോ ഷോപ്പിൽ സലൂണിൽ പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ സ്ട്രൈറ്റനിങ്. പിന്നെ അതിപ്പോൾ ഒരു വർഷമാവാനായില്ലേ, എട്ട് മാസമായില്ലേ. പിന്നെ ഞാനിപ്പം നാട്ടിൽ നാട്ടിലേക്ക് വരുന്നതിൻ്റെ കുറച്ച് ഒരു മാസം മുന്നേ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇൻഷാ അള്ളാ ഇനിയിപ്പം നാട്ടിൽ എപ്പോഴെങ്കിലും വരുന്നുണ്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞാനായിട്ട് ചെയ്യൂല, ഇവിടെ വന്നിട്ട് ഇവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവരെ സർവീസ്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവരെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇതാ സുവായിൻ്റെ ഹെയർ ഓയിലുണ്ട്, ഹെയർ ഫോളൊക്കെ ഉണ്ട് എന്നുള്ളത് അവർക്ക് യൂസ് ആക്കാം. പിന്നെ വിറ്റമിൻ സി സിറം, പിന്നെ ലിപ് ബാം, പിന്നെ സൺസ്ക്രീന്, പിന്നെ മോയ്സ്ചറൈസ് ക്രീം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവരെ തന്നെയാണ് നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സ്കിൻ പരമായിട്ടോ അതുപോലെ തന്നെ ഹെയർ പരമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് ക്ലിനിക്കിൽ പോയിട്ട് ഡോക്ടറെ കാണാം. എന്നിട്ട് സലൂണിൽ പോയിട്ടുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ദാ ഞാനും എൻ്റെ കസിനും പോകാനാകുമ്പോൾ അവിടെയുള്ള ഡോക്ടറും അവിടെയുള്ള സ്റ്റാഫുകളും എല്ലാവരും കൂടെ എടുത്തിട്ട് അങ്ങനെ വീഡിയോസ് എടുത്താട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്തെങ്കിലും ഒക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻ്റ് ആക്കിക്കോളിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഫാസ്റ്റ് സെല്ലു എന്നാണ് ഇൻസ്റ്റേൻ്റെ പേര് കേട്ടോ. അപ്പം ഓക്കെ, ബായ്, thank you.